Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ലാലേട്ടന്റെ ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിങ്ങിൽ ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിങ്ങിനും ഒരു എവിക്ഷൻ കൂടെ നടക്കും. അപ്പം ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിൽ നടന്ന എവിക്ഷൻ മറ്റാരുമല്ല, ആ, നമ്മുടെ നോറ തന്നെയാണ്. ആ, എല്ലാ പോളുകളിലും വോട്ടിംഗ് ഏറ്റവും കുറഞ്ഞു നിന്നിരുന്ന ഒരു മത്സരാർത്ഥിയായ നോറ തന്നെയാണ് ആ, പുറത്തു പോകുന്നത്. എന്തായാലും ഉം, അത് ലാലേട്ടന്റെ തനതായ ശൈലിയിൽ തന്നെയാണ് ആ, ലാലേട്ടൻ വിളിക്കുന്നത്. ആ, നോറ ആ, ബിഗ് ബോസ് ഏ, ഹൗസിലെ ഏ, അംഗങ്ങളോട് യാത്ര പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരാം എന്ന് ആണ് പറയുന്നത്. അപ്പം ഷൂട്ട് കണ്ടവരുടെ നിന്ന് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പം ആ, നോറ പുറത്തായിരിക്കുന്നു. അങ്ങനെ തേർട്ടീൻത് വീക്ക് എവിക്ഷനിലെ ഫസ്റ്റ് എവിക്ഷൻ നടന്നു കഴിഞ്ഞു. ഇനി സെക്കൻഡ് എവിക്ഷനാണ്. അതായത് സെക്കൻഡ് എവിക്ഷനാണ് നമ്മളെ ഏവരെയും അമ്പരപ്പിച്ച സിജോ പോകുന്ന എവിക്ഷൻ. അത് ശരിക്കും ആ, എന്താ പറയുക, അൺപ്രഡിക്റ്റബിൾ അല്ലെങ്കിൽ അൺഫെയർ ആയിട്ട് തന്നെ തോന്നുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഏതായാലും ഇപ്പോൾ നോറയെ ഏ, ലാലേട്ടൻ ഏ, ലാലേട്ടന്റെ അരികെ വിളിച്ചു. ഓ, അങ്ങനെ ഏ, നോറയ്ക്ക് ഇത്തവണ പുറത്ത് പോകേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ആ, കൂടുതൽ ആ, ബിഗ് ബോസ് സംബന്ധമായ ന്യൂസും അടുത്ത പ്രോമോയും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനിടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.